എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുറച്ച് ടിപ്സൊക്കെ ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് മാവ് ബാക്കി വരാറുണ്ട്. അത് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വാഴയില ഇങ്ങനെ ചുരുട്ടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് അടച്ച് വയ്ക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വല്ലാതെ പുളി കൂടാതിരിക്കും. അപ്പോൾ ഇനി ഇങ്ങനെ എടുത്ത് വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. മാവിൻ്റെ പുളി കൂടാതിരിക്കാൻ നിങ്ങൾക്ക് ഏതെങ്കിലും ടിപ്സൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ടിപ്പാണ്. ഇതുപോലത്തെ റേസറിൻ്റെ മൂർച്ച കൂട്ടാനുള്ള ടിപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ റേസർ കുറച്ച് ഉപയോഗിക്കുമ്പോൾ മൂർച്ച പോകാറുണ്ട്. അതൊന്ന് കൂട്ടി കിട്ടണമെങ്കിൽ ഇതുപോലെ സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, സാൻഡ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് റേസർ എടുത്തിട്ട് താഴേന്ന് മുകളിലോട്ട് ഇതേപോലെ ആക്കി കൊടുക്കുക. ഈ രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇങ്ങനെ കുറച്ച് സമയം ചെയ്യുന്ന സമയത്ത് പോയ മൂർച്ച നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞാൽ മതി. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ കല്ലൊക്കെ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗശേഷം ഇങ്ങനെ വെറുതെ വെക്കുമ്പോൾ അതിലേക്ക് ചെറിയ പ്രാണികളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്നും വരാതിരിക്കാനായിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും. അതിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് പ്രാണികളോ അങ്ങനെ പാറ്റ പോലത്തെ സംഭവങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഴയൊരു ജീൻസിൻ്റെ അടിഭാഗം ദാ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും ദാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതൊരു മാറ്റ് പോലെ ഇങ്ങനെ ആയി കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതുപോലത്തെ കല്ല് വെച്ചിട്ട് ഇടിക്കുകയാണെങ്കിൽ നമ്മൾ താഴെ ഒട്ടും തന്നെ സ്ക്രാച്ച് വീഴാതിരിക്കും. അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇടിക്കുമ്പോൾ ഫോഴ്സ് വന്നിട്ട് അടിയിലിങ്ങനെ ഒരഞ്ഞ പോലെ വരാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മളറിയാതെ ഇങ്ങനെ കഴുകി വെക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും മൂടികൾ കടന്ന് പോയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ലോക്കായ പോലെ നിൽക്കും. നമ്മൾ എന്ത് ചെയ്താലും അതിങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് പറ്റിയൊരു പറ്റാണ്. അപ്പോൾ ഞാനത് കുറേ ട്രിക്കൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ഇത് ചെയ്തപ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സംഭവം നിങ്ങൾക്ക് റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നതാണ്. ആർക്കെങ്കിലും ഇങ്ങനെ വരികയാണെങ്കിൽ ഇതുപോലെ ചെയ്യാമല്ലോ. അപ്പോൾ ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങോട്ട് ഊരിപ്പോരും. അതല്ലെങ്കിൽ മൊത്തത്തിൽ വെള്ളത്തോടു കൂടെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കുക. അപ്പോൾ തിളയ്ക്കുന്നതോടൊപ്പം തന്നെ അതിങ്ങോട്ട് പൊന്തി പോരും. അപ്പോൾ നമ്മൾ വീണ്ടും കമഴ്ത്തി കൊടുത്താൽ മൂടി ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലോക്കായിട്ട് പോയിട്ട് കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും.
അടുത്തത് ഇതുപോലെ കടല, പയറ്, പരിപ്പ് ഇതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മളത് നല്ലപോലെ വെയിലത്തൊന്ന് കാണിച്ചിട്ട് പിന്നെ അത് ഇട്ട് വയ്ക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ചൂട് നല്ല കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഏതാണോ നമുക്ക് ചൂടാക്കേണ്ടത് അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ചൂട് കയറുന്ന വരെ ഒന്ന് ചൂടാക്കുക. അല്ലാണ്ട് ഇങ്ങനെ വറക്കണ പോലെ ആക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടായാൽ മാത്രം മതി. അതിനുശേഷം അത് ഓഫ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചൂടാറുമ്പോൾ നമുക്ക് ഒരു കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം. പിന്നെ കണ്ടെയ്നറിൽ എന്തൊക്കെ ഇട്ട് വയ്ക്കണം എന്നുള്ളതൊക്കെ നമ്മൾ മുമ്പേ തന്നെ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തത് ഫിഷ് വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ മത്തി വെച്ചിട്ടും അയില വെച്ചിട്ടും ഒക്കെ ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ മീൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആവോലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ ഉരച്ച് ക്ലീനാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കല്ലിൽ ഉരച്ച് നല്ലപോലെ ക്ലീനാക്കിയിട്ട് എടുക്കുക. അതല്ലെങ്കിൽ തൊലി ഇങ്ങനെ ഉരിച്ച് കളയുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഇതേപോലെ ഒന്ന് വരകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണമാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് വരഞ്ഞെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ആവോലി നിങ്ങളെങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തൊലി ഉരിഞ്ഞ് ക്ലീൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് നമുക്കിത് മാരിനേറ്റ് ചെയ്യാനൊരു മസാല തയ്യാറാക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു വലിയ നാരങ്ങയുടെ പകുതി ഞാൻ ഇതേപോലെ ഒന്ന് പിഴിഞ്ഞിട്ടാണ് ഈ ഒരു മിക്സ് നന്നായിട്ടിങ്ങനെ ചാലിച്ചെടുക്കണം കേട്ടോ. വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു മസാല ഇതിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ രണ്ട് മീനിലും ഇതേപോലെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറൊന്ന് നന്നായിട്ട് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മീനിൽ നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് നമുക്ക് ആ പുറം ഭാഗം മാത്രം ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു പുറം ഭാഗം മാത്രം ഒന്ന് മൊരിച്ചെടുക്കുക. ഉള്ളു കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വറുത്ത ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി പുറം ഭാഗം മാത്രം. അപ്പോൾ ടോട്ടൽ ഒരു 5 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരു ഭാഗം ആകുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് മറിച്ചിടുക. അപ്പോൾ മീഡിയം ഫ്ലെയിമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മറ്റേ ഭാഗവും ഒന്ന് ഇതേപോലെ തന്നെ ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ മീനായിട്ടുണ്ട്. ഈ പാനിൽ നിന്ന് ഇതെടുത്ത് മാറ്റുക. ഈ എണ്ണയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് ഒരു വാഴയില എടുത്തിട്ട് നല്ലോണം കഴുകിയെടുക്കുക. അതിനുശേഷം ഗ്യാസിൻ്റെ ആ ഒരു ഫ്ലെയിമിൽ കാണിച്ചിട്ട് ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കണം. അടുത്തതായിട്ട് ആ ഒരു സെയിം എണ്ണയിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവോള ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ബാക്കി മസാലപ്പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു വലിയ സ്പൂണിലൊരു പകുതി അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കണത് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മറ്റേ മുളക് പൊടിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കണം. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചമണക്കൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ ഇടേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക, ഒന്ന് നല്ലപോലെ വെന്തുടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാൽ അര കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയ്ക്ക് ലൂസായിട്ടല്ല നമുക്ക് ഈ ഒരു മസാല വേണ്ടത്, കുറച്ച് കട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി എല്ലാത്തിനോടൊന്ന് ചേർന്ന് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ രീതിയിലൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വാഴയില വാട്ടിയത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ മസാല കുറച്ച് ഇതേപോലെ ആദ്യം താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ മീനുണ്ടല്ലോ വറുത്തത്, അത് അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള മസാലയും ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് പരത്തി എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വാഴയിലേനൊന്ന് ജസ്റ്റ് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതൊരു ചോറും പാത്രത്തിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കുട്ടികളൊക്കെ ടിഫിൻ കൊണ്ടുപോകുന്ന ബോക്സിൽ അതിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് ഞാൻ കെട്ടിക്കൊടുക്കുന്നൊന്നുമില്ല. പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് ബാക്ക് ഭാഗം മുകളിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് പാത്രം ഒന്ന് അടയ്ക്കുകയാണ്.
ആ സമയത്തിനുള്ളിൽ ഞാനൊരു ഇഡലിപ്പാത്രം ഇതുപോലെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇപ്പോൾ അതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറും പാത്രം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. 10ഓ 15ഓ മിനിറ്റ് മതിയാവും. നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള മീൻ ഏതാണോ അതിനനുസരിച്ചിട്ട് ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻ പൊള്ളിച്ചതൊക്കെ ഇല്ലേ, അതിൻ്റെ ആ ഒരു മോഡൽ തന്നെയാണിത്. കുറച്ച് വെറൈറ്റി രീതിയിലൊന്ന് കുക്ക് ചെയ്തു എന്നേ ഉള്ളൂ. ചപ്പാത്തിയുടെ ഒപ്പവും അതുപോലെ ചോറിൻ്റെ ഒപ്പമൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.